മരണാനന്തരം ജീവിതമുണ്ട് എന്നുള്ളത് സത്യമാണ്. സയൻസ് എപ്പോഴും ഒരു സ്വാർത്ഥ ഭാവത്തിൽ നിൽക്കുന്നതാണ്. സയൻസിനെ ഞാൻ ചെറുതാക്കി സംസാരിക്കുന്നതല്ല. മരണം അതെല്ലാവർക്കും സംഭവിക്കും. മരണത്തിന് ശേഷമുള്ള മോക്ഷം അതെല്ലാവർക്കും സാധ്യമാവില്ല. വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വസ്തുതകളാണ് മോക്ഷം എന്ന് പറയുന്നതൊന്ന്, മരണാനന്തരം ജീവിതമുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിന് നമുക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം ആത്മീയത വേണം. കാരണം നമ്മൾ ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് നമുക്കൊരവസ്ഥയുണ്ടായിരുന്നു, അതെല്ലാവർക്കും അറിയാം. നമ്മൾ അമ്മയുടെ ഉള്ളിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാവോ? അതില്ല. അപ്പോൾ ആത്മീയമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ ഏത് രൂപത്തിലായിരുന്നു ഇതിന് മുൻപെന്ന് നമുക്കറിയാൻ പറ്റും. സയൻസിൻ്റെ വഴിയിൽ പോകുമ്പോൾ നമുക്ക് നിസ്വാർത്ഥത വരില്ല. സയൻസ് എപ്പോഴും ഒരു സ്വാർത്ഥ ഭാവത്തിൽ നിൽക്കുന്നതാണ്. സയൻസിനെ ഞാൻ ചെറുതാക്കി സംസാരിക്കുന്നതല്ല. സയൻസിന് ഒരു സ്വാർത്ഥ സ്വഭാവമുണ്ട്, പക്ഷെ ആത്മീയതയ്ക്ക് സ്വാർത്ഥ സ്വഭാവമില്ല. അത് അന്നും ഇന്നും നാളെയും അത് എന്നും ഒരുപോലെ തന്നെയാണ് ആത്മീയത. സയൻസ് എന്നും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അമ്മയുടെ ഉള്ളിൽ കിടക്കുമ്പോൾ അല്ലെങ്കിൽ അതിന് മുൻപ് എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ നമുക്ക് തിരിച്ചറിയും മരണശേഷം നമുക്കൊരു ജീവിതമുണ്ട് എന്നുള്ളത്. മോക്ഷം എന്ന് പറയുന്നത് ശരീരം ഇല്ലാണ്ടാവുകയല്ല. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മഫലത്തിനനുസരിച്ചാണ് നമുക്ക് മോക്ഷമുണ്ടാവുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഏതൊരു വ്യക്തിയും മരിച്ചാൽ ജഡമാണ്. ആത്മാവ് പരമാത്മാവുമായിട്ട് യോജിക്കും. മോക്ഷം എന്ന് പറയുന്നത് ഇതൊന്നുമായിട്ട് ബന്ധപ്പെട്ടതല്ല. നമ്മൾ ഈ കാണിക്കുന്ന ഒരു പ്രക്രിയയിലൂടെയും ഒരാൾക്ക് മോക്ഷം ലഭിക്കാനും സാധ്യതയില്ല. നമ്മൾ ഈ കാണിക്കുന്ന ഭൗതിക ചേഷ്ടകൾ കൊണ്ട് ഒരാളെ മോക്ഷത്തിലെത്തിക്കാൻ സാധ്യമല്ല. സ്വയം ആർജിച്ചെടുക്കേണ്ട ഒന്നാണ് മോക്ഷത്തിലേക്കുള്ള മാർഗം. ഇപ്പോൾ എനിക്കൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ശരീരം കൊണ്ട് ഞാൻ തന്നെ യാത്ര ചെയ്യാൻ പഠിച്ച് ഞാൻ തന്നെ യാത്ര ചെയ്യുകയാണ് ചെയ്യണത്. അതുപോലെ തന്നെയാണ് ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾ സമ്പാദിക്കേണ്ട ഒന്നാണ് ആത്മീയ യാത്ര. ആത്മീയതയിലൂടെ തന്നെ നമ്മൾ മോക്ഷത്തിലേക്കുള്ള യാത്ര എന്തെന്ന് തിരിച്ചറിയാൻ പറ്റിയാൽ ആ ജീവിതം ധന്യമായി. നമ്മൾ ഈ ഡയമെൻഷനിൽ നിന്ന് മറ്റൊരു ഡയമെൻഷനിലേക്ക് നമുക്ക് എങ്ങനെ യാത്ര ചെയ്യണമെന്ന് നമ്മൾ തിരിച്ചറിയും. ഇത് മറ്റൊരു ഡയമെൻഷനിലെ ജീവിതത്തെ പറ്റിയിട്ടാണ് മോക്ഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മോക്ഷമല്ലാതെ നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ ഒരു പ്രത്യേക നരകവും ഒരു പ്രത്യേക സ്വർഗത്തിൻ്റെയും കഥ പോലെയല്ല. നമ്മൾ സ്വയം ജീവിച്ചിരിക്കുമ്പോൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾ നേടിയെടുക്കേണ്ട ഒന്നാണ് മോക്ഷത്തിലേക്കുള്ള യാത്ര എങ്ങനെയാണെന്ന്. മോക്ഷം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല. നമ്മൾ സാധനയിലൂടെ നിത്യം പരിശീലിച്ച് അതിനു വേണ്ടി തയ്യാറെടുക്കണം. അത് ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് വളരെ സ്വാഭാവികമായ ജീവിതത്തിൽ തന്നെ നേടിയെടുക്കാവുന്ന ഒന്നാണ്.
പണ്ട് കാലങ്ങളിൽ ഇത് അസാധ്യമായിരുന്നു. ഇന്നിത് വളരെ സിമ്പിളായിട്ട് നമുക്ക് നേടിയെടുക്കാം. മോക്ഷത്തിലേക്കുള്ള മാർഗമുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ദൂരെ മാറിയിരുന്നുകൊണ്ട് വീക്ഷിക്കുന്നതിൽ നല്ലതാണ് അകത്ത് കയറി വന്നിരുന്ന് നമ്മളിതിനൊരു ലക്ഷ്യമുണ്ടോ അല്ലെങ്കിൽ ഇതിലേക്ക് എത്തിച്ചേരാൻ പറ്റുമോ എന്ന് ഒന്ന് അനുഭവിച്ചറിയുക. അതിനുശേഷം നമുക്ക് ഡിസൈഡ് ചെയ്യാം ഇത് വേണോ വേണ്ടയോ എന്നുള്ളത്. മരണം അതെല്ലാവർക്കും സംഭവിക്കും. മരണത്തിന് ശേഷമുള്ള മോക്ഷം അതെല്ലാവർക്കും സാധ്യമാവില്ല. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന കർമ്മഫലത്തിനനുസരിച്ചിരിക്കും അവൻ്റെ മോക്ഷപ്രാപ്തി. കാരണം ജീവനും ബോധവും സാക്ഷിയും ഇവ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഭാവിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഒരു വ്യക്തിയുടെ മോക്ഷം എന്നുള്ളത്. ഇത് ഭാരതീയ സംസ്കാരത്തിൽ ഇന്ന് നിലവിലുള്ള ഏത് ഗ്രന്ഥങ്ങളെടുത്ത് നോക്കിയാലും അതിലെല്ലാറ്റിലും മോക്ഷത്തെപ്പറ്റി വ്യക്തമായി പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ബൈബിൾ എടുത്ത് നോക്കിക്കോ, ഖുറാൻ എടുത്ത് നോക്കിക്കോ, സനാതന ധർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഏതൊരു ഗ്രന്ഥവും എടുത്ത് നോക്കിക്കോ, ഇതിലെല്ലാം മോക്ഷത്തെ വ്യാഖ്യാനിക്കുന്ന ഭാഗങ്ങൾ മനസാക്ഷിയുമായി ബന്ധപ്പെട്ടായിരിക്കും ഇരിക്കുന്നത്.